ഞാൻ പറഞ്ഞ ഈ ലൊക്കേഷനിൽ ഈ മ്ലാത്തിച്ചേട്ടത്തിലെ വീട് ശരിക്കും എങ്ങനെയാണ് നിങ്ങൾ സെറ്റ് ചെയ്തത് ഈ മരം നമ്മൾ സെറ്റ് ചെയ്ത് മരങ്ങളാണ് ആ മരങ്ങൾ പോലെ അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലത്തും കൂടെ ഇല്ല സിനിമയിൽ പറഞ്ഞതിനോട്ട് ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ സ്ഥലമാണല്ലേ ശരിക്കും ഒരുപാട് പോസ്റ്റിന്റെ ഒക്കെ ഒരു അവസ്ഥ ഈ പോസ്റ്റ് ഒക്കെ സിനിമയിൽ പോസ്റ്റ് നമ്മള് മരമാക്കി മാറ്റി ആ പട്ടിയും കൊണ്ട് ടെൻ്റരിച്ചെക്കുന്ന ലൊക്കേഷൻ ആണ് പക്ഷേ ഇവിടത്തെ പ്രശ്നം എന്താ വെച്ചാൽ വെള്ളം കൂടിയാൽ അങ്ങോട്ട് കയറാൻ പറ്റില്ല ഇപ്പോൾ നിൽക്കുന്നത് കാഞ്ഞാർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കാഞ്ഞാറിൻ്റെ മലമടക്കുകൾക്കിടയിലാണ് നമ്മൾ നിൽക്കുന്നത് അപ്പോൾ എൻ്റെ പുറകെ ഒരാൾ വരുന്നുണ്ട് സജീഷ് വാ വാ ഇതാണ് വീട് അടിപൊളി ഒരു രക്ഷയിൽ കേട്ടോ സൂപ്പർ സ്ഥലം എക്കോ എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒരു പേരുണ്ട് അതിൻ്റെ ഡയറക്ഷൻ അതേപോലെ തന്നെ അതിൻ്റെ ക്യാമറ വർക്ക് അതിൻ്റെ വിഷ്വൽസ് ഭയങ്കര മനോഹരമായിരുന്നു എന്ന് പറയുന്നുണ്ട് ആ വിഷ്വൽസിൽ മനോഹരമായ രീതിയിൽ ഈ കുന്നും പുറത്തുള്ള ഇത്രയും കഷ്ടപ്പെട്ട ഇത്രയും വലിയൊരു വീട് സെറ്റ് സെറ്റിട്ടിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ സജീഷ് താമരശ്ശേരി ഇദ്ദേഹം ആ ഡയറക്ടറാണ് നമ്മളൊന്നിച്ച് കുറേ വർഷങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കലാകാരനെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുമ്പം എനിക്ക് ഭയങ്കര അഭിമാനമാണ് അതിനോടൊപ്പം തന്നെ ആ സിനിമയുടെ വിശേഷങ്ങളുമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത് അപ്പോൾ കുമ്പഴാൻ ക്രൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സമുദ്ര നിരപ്പിൽ നിന്ന് എത്രയോ അടി മുകളിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെങ്കിൽ ശരിക്കും ഈ സ്ഥലമൊക്കെ എങ്ങനെ വന്ന് കണ്ടുപിടിച്ച് ഈ സ്ഥലം നമ്മൾ സാധാരണ ലൊക്കേഷൻ നോക്കുമ്പോൾ കറങ്ങി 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 വന്ന് പിടിച്ചു ഇപ്പൊ നമ്മളിപ്പോ വന്നു ഭയങ്കരമായിട്ട് കോട ഇങ്ങനെ മിരിച്ച് വെച്ച് കയറിക്കൊണ്ടിരിക്കുകയോ കോട മഞ്ഞ് അതേപോലെ മഴ ഈ ഇതിനിടയിൽ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ ഇതൊന്നും ഇല്ലല്ലോ ഇതുപോലെയല്ല ആ വീട് പെടുന്നു വരുകയും കാണൂല അങ്ങോട്ട് ആ ജാതി കട്ടക്കട നമ്മൾ ആ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലത്തും കൂടെ ഇല്ല കൂടെ മാക്സിമം കൂടെ തന്നെ ഒഴിവാക്കി കൂടെ പോകുന്ന നേരെ വെയിറ്റ് ചെയ്ത് ഇപ്പോ ശരിക്കും നമ്മൾ ഇവിടെ നിൽക്കുന്നത് നട്ടുച്ച നേരം അല്ലേ ഒരു ഒന്ന് ഒരു മണി ഒന്നരക്കാണ് ഈ കാണുന്ന അന്തരീക്ഷം പിന്നെ ആ സിനിമ കാണുന്ന സമയത്തേക്കും നിങ്ങൾക്ക് ആ വിഷ്വൽ ബ്യൂട്ടി അനുഭവിച്ചറിയാൻ പറ്റും എക്കോ സിനിമയിലെ മ്ലാത്തി ചേച്ചിടെ വീടുണ്ട് ആ വീടും അതിൻ്റെ വിശേഷങ്ങളുമാണ് ആ വീട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ആ വീട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കലാകാരനാണ് നമ്മളോടൊപ്പം ഉള്ളത് അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് അപ്പോൾ ഇതാ ഈ സ്ഥലത്താണ് മ്ളാത്തി വീട് ഇരുന്നത് ആ സിനിമയിലെ കലാസംവിധാനം അതായത് ഒരു കഥയ്ക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ വളരെ മനോഹരമായ രീതിയിൽ അതിന്റെ പശ്ചാത്തലം ക്രമീകരിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട കലാകാരൻ സജീഷ് താമരശ്ശേരി ആ ഡയറക്ടറാണ് ഞാൻ പറയുന്നത് ഈ ലൊക്കേഷനിൽ ഈ മ്ലാത്തിച്ചേട്ടത്തിലെ വീട് ശരിക്കും എങ്ങനെയാണ് നിങ്ങൾ സെറ്റ് ചെയ്തത് ഇത്രയും ഇത്രയും കാരണം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് കാണുമല്ലോ ഈ വീട് സെറ്റ് ചെയ്യാൻ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് കാരണം എത്ര എത്ര പേരുണ്ടായിരുന്നു എത്ര പേരുടെ അധ്വാനമാണ് കറക്റ്റ് കണക്ക് പറയാൻ ആണല്ലേ ഈ ഈ വീട് നിങ്ങൾ ഇതിനകത്ത് സെറ്റ് ഇടാൻ നേരത്തെ ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങനെയടാ ഇത്രയും ഈ സാധനങ്ങളൊക്കെ ഇത് ഇത് ഇതെങ്ങനെ ചുമന്ന് കെറ്റോ ഇതെങ്ങനെയുണ്ട് ഇത് നമ്മൾ സാധനങ്ങളൊക്കെ മെയിൻ റോഡിൽ മെയിൻ റോഡിൽ മെയിൻ ആ അവിടുന്ന് വേറെ വണ്ടിയിലെ ലോഡ് ചെയ്തിട്ട് കൊണ്ടുവന്നിവിടെ അൺലോഡ് ചെയ്യുന്ന അതിൽ കുറെ ലോക്കൽ ലേബേഴ്സ് ഇഷ്ടമൊല്ലെ ലോക്കൽ ലേബേഴ്സ് നമുക്ക് ഇവിടെ ഈ നാട്ടുകാർ തന്നെയായിട്ടുള്ള ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒന്നിച്ചൊരു ലോഡ് സാധനങ്ങൾ വന്ന് ഇറങ്ങുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല കുറച്ച് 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 വരും അതിനനുസരിച്ച് ഇങ്ങനെ സെറ്റ് വർക്ക് നടക്കും ഒരു വലിയൊരു ഒരു ഒരു യുദ്ധമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ സിനിമയ്ക്ക് സെറ്റ് ഇടുന്ന പോലെയുള്ള ഒരു പരിപാടി ഇവിടെ നടക്കില്ല ഇത് ഈ മരം നമ്മള് താഴെ നിന്ന് വെട്ടിയിട്ട് പിന്നെ കൊണ്ടുവന്ന് വണ്ടിയിൽ കൊണ്ടുവന്ന് ഇവിടെ കയറ്റി സെറ്റ് ചെയ്താ പക്ഷെ ചില മരങ്ങളൊക്കെ കിളിച്ചു അത് അല്ലേ ഈ മരം എല്ലാം നമ്മള് സെറ്റ് ചെയ്ത് വെക്കുന്ന മരങ്ങളാണ് നമ്മളെ ഇവിടെ ഉള്ള കുറച്ച് സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് മരങ്ങൾ ഇതിന്റെ അകത്ത് തന്നെ ഒന്ന് രണ്ട് മരങ്ങൾ നമുക്ക് വെട്ടിയിട്ട് വിറ വെക്കാം എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായി ഷൂട്ടിങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ വരികയാണ് നമുക്കറിയാലോ അതിന്റെ ടെൻഷനും പരിപാടി ഇങ്ങനെ ഇത് ബാക്കി സെറ്റപ്പുകളൊക്കെ നടന്നോണ്ട് പക്ഷെ മരം കൊണ്ടുവരാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു ദിവസം താഴെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇയാളെ കണ്ട് ചോദിച്ചപ്പോൾ ഇയാൾ തൊട്ടടുത്തൊരു മരം കാണിച്ച് തന്നതിൻ്റെ അടുത്ത് പറഞ്ഞു അത് നമുക്ക് വിട്ടാം ഒരു പ്രശ്നമല്ല ഉച്ച ആകുമ്പോൾ സാധനം എടുത്തു നമുക്ക് വരാം ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വൈകുന്നേരമായിട്ട് ഒന്നും വരുന്നില്ല അന്ന് രാത്രി നമ്മൾ പെട്ടെന്ന് നമ്മളൊരു വേറൊരു സുഹൃത്തുണ്ട് ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക അയാളെ വിളിച്ച് അയാൾ കാണിച്ച് തന്നെ ഒരു എസ്റ്റേറ്റ് പോയിട്ട് മരം കണ്ടിഷ്ടപ്പെട്ട് ഞാൻ ആ മരവും ഈ മരവും പിന്നെ അപ്പുറം ഒരു മരം വെച്ചിട്ടുണ്ട് അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് അവിടെ പണിക്കാരിച്ചിട്ട് കൊണ്ടുവന്ന് ജോയിന്റ് ചെയ്തിട്ട് മര ആക്കി ഇവിടെ കൊണ്ടുവന്ന് എല്ലാം പീസാക്കിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ മരക്കി കട്ട് ചെയ്തെടുക്കുന്നു നോർമലി ഒരു മുള കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ചെയ്യുന്ന വെച്ചാൽ ഇതിന്റെ ചില്ലയെല്ലാം പൊട്ടിക്കളഞ്ഞിട്ട് വലിച്ചെടുക്കുന്ന ചില്ല കട്ട് ചെയ്യാൻ പറ്റാത്ത കൊണ്ട് കട്ട് ചെയ്തിട്ട് അടിയിൽ കയറിട്ടിട്ട് ടിപ്പറിന് കിട്ടും അതുപോലെ ഈ മുളകള് ആ മരങ്ങള് ഈ മരങ്ങള് ഈ മുള ഇത് ഇതെല്ലാം വെച്ചതാ കുറച്ച് സാധനങ്ങളൊക്കെ ഇത് സെറ്റ് പൊളിച്ചപ്പോൾ പോയി ഇത് വലിയൊരു ഇതെന്ന് പറയുന്നത് ഇവിടത്തെ പ്രദേശത്തെ കുറെ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു അവരുടെ റിസ്ക്കാണ് ഇതിന് മുകളിൽ സാധനം എത്തിച്ച് അവർ ഈ ഓഫ് റോഡിനൊക്കെ വണ്ടി ഓടിക്കുന്നവരായതുകൊണ്ട് കൊണ്ടുവരാൻ എളുപ്പമായി അവർക്ക് പരിചയമുണ്ട് സാധാരണ നമ്മളെ നാട്ടിൻപുറത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പറ്റും നടക്കത്തില്ല അപ്പൊ അവരുടെ റിസ്ക്കിലൂടെ എത്തിച്ച് പിന്നെ അതുപോലെ തന്നെ നമ്മളെ എൻ്റെ കൂടെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് വല്ലാതെ ഡെഡിക്കേറ്റ് ചെയ്ത് ഇതിന് വേണ്ടിയിട്ട് തന്നു ട്ടയ്ക്ക് കൂടെ നിക്കുക എന്ന് പറഞ്ഞാൽ മതിയാവില്ല അത്രയ്ക്ക് കൂടെ നിന്ന് കാരണം വെച്ചാൽ ഇവിടെ ഇതാണ് ഇപ്പൊ മഴ പെയ്യുന്നില്ലേ ഇതിനേക്കാൾ വലിയ മഴയാണ് ഈ മഴത്തുള്ളി ഇപ്പൊ ഇങ്ങനെയാണ് വീഴുന്നത് മുമ്പ് കൂടെ ഒന്ന് ഇങ്ങനെ ആയിരുന്നു ഓ കാറ്റ് ആഹജാതി കാറ്റ് ആ കാറ്റില് ഇടിച്ചു കയറിയോ ഓടെല്ലാം പറന്ന് വേറെ ഓടിൽ വീഴും അത് പൊട്ടും വെള്ളം വീഴും അതുകൊണ്ട് വെളിയിൽ നിൽക്കും ഈ കോട്ടിനിട്ട് നിൽക്കാൻ പറ്റില്ല കോട്ടിൽ എയർ കയറിയിട്ട് ഇങ്ങനെ ആള് അപ്പൊ കോട്ട അയച്ചിട്ട് വെറും മഴയത്ത് നിന്നിട്ട് ഈ ഓടും എല്ലാം ഇങ്ങനത്തെ റിസ്കുകൾ എന്ത് പരിപാടിക്കും കൂടെ നിൽക്കാൻ കുറച്ച് ടീം ഉണ്ടായിരുന്നു ഇത് നമ്മുടെ വീടിന്റെ മറ്റേ ഭിത്തി അത് ശരി ഇത് ഇതെങ്ങനെയാണ് ചെയ്തേക്കുന്നത് ഫൈബറിലെ ഇത്രയും മലം മുകളിലാണ് ഈ വീട് എന്നുള്ള കൺസെപ്റ്റ് അപ്പൊ താഴെ നിന്നൊരു കല്ല് കയറ്റി കൊണ്ടു അല്ലെങ്കിൽ വഴിയില്ല കുറച്ച റോഡൊന്നും ഇല്ലല്ലോ അപ്പൊ ഇത്രയും കല്ലുകൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു ടെറയിലാണ് ഈ വീടുണ്ടാക്കുന്നത് അപ്പൊ ഇവിടെ നിന്ന് തന്നെ കല്ലിനെ പൊട്ടിച്ചെടുത്ത് വീട് വെച്ച് ഓ ഒരു അങ്ങനത്തെ ഒരു ചിന്തയിലാണ് ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥലം ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു വീട് ചെയ്താൽ ഗംഭീരമാകും പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള മരങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി എങ്ങനെ ഉണ്ടാകുന്നേ ഇങ്ങനെ വായിച്ചപ്പോ അല്ല വായിച്ചപ്പം നമുക്ക് വായിച്ചതിലുപരി നമ്മളൊരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അതിന്റെ കാലഘട്ടം നോക്കുമ്പോൾ നമ്മളെ മൈൻഡിൽ നമ്മളെ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ നമ്മൾ വായിച്ചതോ കണ്ടതോ സിനിമയിലുള്ള ഒരു ലൊക്കേഷനൊക്കെ ഓടി വരും പക്ഷെ ആ ലൊക്കേഷൻസ് ഒക്കെ ഇന്നത്തെ കാലത്ത് എവിടെ പോയി കിട്ടും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും നമുക്ക് പല പഴയ പടങ്ങളും കണ്ടു കഴിഞ്ഞാൽ കിട്ടുന്ന ലൊക്കേഷൻ ഇപ്പോഴത്തെ കാലത്ത് കിട്ടിക്കോളണം എന്നില്ല അപ്പൊ നമുക്ക് ഇത് കണ്ട സമയത്ത് ഇവിടത്തെ ലൊക്കേഷൻ കണ്ട സമയത്ത് നമ്മൾ ഓൾമോസ്റ്റ് ഓക്കെയാണ് പക്ഷേ ഇതിലും നല്ലത് എന്ന് തേടി വീണ്ടും നമ്മൾ ഒരുപാട് കറങ്ങി കറങ്ങിയതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളും കണ്ടു പക്ഷെ അവിടെയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യണ മൃഗങ്ങളെ ശല്യം നേരത്തെ മഴ പെയ്യുന്ന പ്രശ്നം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ കണ്ടപ്പോൾ നമ്മൾ പിന്നെ പ്രാക്ടിക്കലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ച് ആലോചിച്ചാണ് ഇവിടെ എത്തുന്നത് ഇവിടെ പ്ലാൻ ചെയ്യുന്നത് അപ്പം ഇവിടെ പ്ലാൻ ചെയ്തു ഈ ഒന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഡയറക്ടർക്കും ഇപ്പം ബാഹുൽ ഡി ഒ പി ഒപ്പം സ്ക്രിപ്റ്റ് റൈറ്ററും കൂടിയാണല്ലോ അതെ അതെ അപ്പം പുലിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ വിഷൻ ഉണ്ട് കൃത്യമായ വിഷൻ എന്താ വെച്ചാൽ ഈ ക്യാരക്ടർ എങ്ങനെയാണ് ഇത് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് ആ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്താൽ ഓക്കെയാണോ അത് രണ്ടുപേർക്കും കൃത്യമായ ധാരണ ഉള്ളതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുന്ന സ്കെച്ചും അവർ പറയുന്ന അഭിപ്രായങ്ങളും ഒക്കെ ഒരു കൾച്ചറിലാണ് സഞ്ചരിച്ചു കൊണ്ടുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ വേണം എങ്ങനെ ഫൈനൽ എങ്ങനെ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒരു എത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സാധിച്ചു ബാഹുൽജി ദിഞ്ചിത്തണും ഞാനും കൂടി ഇരുന്ന മീറ്റിങ്ങിലാണ് അവരുടെ ക്യാരക്ടേഴ്സ് എങ്ങനെ സഞ്ചരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അവർ കൃത്യമായ ഒരു ഐഡിയ തന്നത് അപ്പോൾ ഇന്ന ക്യാരക്ടർ ഇങ്ങനെ വന്ന് അടുക്കളയിൽ കൂടി ഇറങ്ങി ഇപ്പുറത്ത് പോകും മറ്റേ ആളിങ്ങനെ വന്ന് ഇതിലെ വന്ന് ഇങ്ങനെ ഉമ്മർത്ത് വരും അല്ലെങ്കിൽ കുരിയച്ചം വന്നിട്ട് ആ റൂമിൽ കയറി പിന്നെ മറ്റേ റൂമിൽ കയറി അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാവില്ല ഉണ്ടാകുമല്ലോ അത് ആ അവിടെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ അവരുടെ അവരുടെ സഞ്ചാരങ്ങൾ അവരുടെ പ്ലേ കംപ്ലീറ്റ് ഒരു ഐഡിയ ഉണ്ടാക്കി അതിനനുസരിച്ചാണ് ആ വീടിൻ്റെ പ്ലാൻ വരുന്നത് അതിൻ്റെ എലിവേഷനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അവര് ഈ പടം ചെയ്തു നമ്മൾ ഗംഭീരമായിട്ടോ നിങ്ങളെ തിരക്കഥെന്നൊക്കെ പറയുമ്പോൾ അവരറിയാം നിങ്ങളെന്ന് പറയില്ല നമ്മൾ അങ്ങനെ അറിയാം നിങ്ങളെന്നറിയില്ല നമ്മൾ എന്ന് പറയുന്ന അത്ര അങ്ങനെ പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഉള്ള ആൾക്കാരാണ് അപ്പൊ അതുകൊണ്ട് അവരോട് പിന്നെ ഒരു ഒരു സാഹോദര്യ ബന്ധം ഉള്ള ആൾക്കാർ ഈ ഷാഫി ചമ്മാട് ഇതിൻജിത്തേട്ടൻ ബാഹുലി ഇവരൊക്കെ നമ്മളോട് എന്നോട് കാണിക്കുന്ന അടുപ്പവും സ്നേഹവും വലുതായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം നമുക്ക് അങ്ങനെ മലയാള സിനിമയിൽ അത്യപൂർവ്വം ഇപ്പം നമ്മൾ തമ്മിൽ അതുപോലെയൊക്കെ റീസെന്റ്ലി വന്നിട്ടുള്ള റീസെന്റ് അല്ല എന്തായാലും ഒരു അഞ്ചു വർഷമായിട്ട് വന്നിട്ടുള്ള അങ്ങനെയൊക്കെ പരിഗണിക്കാൻ പറ്റുന്ന ആളുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനൊരു സ്ഥലം കണ്ടുപിടിക്കുമ്പോൾ ഈ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒന്ന് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യണം അല്ലെങ്കിൽ ഒരു ബാത്റൂമിൽ പോകണം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഇത്രയും ദൂരം നിങ്ങൾ എങ്ങനെയാണ് അതാണ് ഇത് ചെയ്തേക്കുന്നത് നമുക്ക് ഇങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ ഫോർ വീലർ ഡ്രൈവ് ജീപ്പ് കയറുന്നത് നാല് ടയറും പിടിച്ചുള്ളത് ഈ ജീപ്പിൽ നമ്മൾ താഴേ ചിറങ്ങും അത്തരം കാര്യങ്ങളൊക്കെ താഴെ ഉണ്ടാവും താഴേക്ക് ഇറങ്ങി പോവാ അവിടുന്ന് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചതായും പിന്നെ അത്യാവശ്യം പരിപാടികളൊക്കെ നമ്മളെ വീടിനകത്ത് തന്നെ റൂംസും പരിപാടിയൊക്കെ ഉണ്ടല്ലോ സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാം ഈ വീടിന്റെ പ്രത്യേകത ഈ വീട് മൊത്തം ആ സിനിമയിൽ കാണുന്ന എല്ലാ പരിപാടിയും ഈ വീട്ടിലാ അങ്ങനെ തന്നെ ചീറ്റ് ചെയ്യേണ്ട ഒന്നും ശരിക്കും പറഞ്ഞാല് ആർട്ടിസ്റ്റുകളുടെ ഒരു സഹകരണം വേണം എന്നാൽ മാത്രം മാത്രമേ നമ്മളിപ്പം ഒരു തിരക്കുള്ള ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചീറ്റി ഇങ്ങനെ വർക്ക് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാല് ഒരു പക്ഷേങ്കിൽ പറ്റത്തില്ല അപ്പോഴും ചീറ്റിങ്ങിന്റെ ഒരു സംഭവം പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു ഭയങ്കര സഹകരണം അവര് ഈ കുന്നും മലയൊക്കെ കേറി കഴിഞ്ഞാൽ തന്നെ അവർ അവിടെ നമ്മളെ കൂടി ഇരിക്കുക അവിടെ നമ്മൾ കൂടെ ഈ ഇവിടെ കയറി കഴിഞ്ഞാൽ ഈ പാറയിലോ പറയിലോ ഇരിക്കും കസാര ഇട്ടിട്ട് അവിടെ ഇരിക്കും അവരെ സീനാവുന്ന സമയത്ത് ഒരു നല്ല മഴ ഈ ഈ അപ്പൊ നമുക്ക് ഈ മഴ തോരുന്ന സമയത്തൊരു ഗ്യാപ്പിലായിരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റുക അപ്പൊ അതിനു വേണ്ടിട്ട് ടെക്നീഷ്യന്മാർ എല്ലാരും റെഡി ആയി നിൽക്കുന്ന സമയത്ത് അതേപോലെ തന്നെ ആർട്ടിസ്റ്റും റെഡി ആയിക്കും സാധാരണ നമ്മള് സിനിമയിൽ ഒരു സീൻ കഴിഞ്ഞ അപ്പം ഇതിൽ അങ്ങനെയൊന്നല്ല എല്ലാരും ഒരു ഒരേ മനസ്സിൽ ഒരേപോലെ ഒരേപോലെ കട്ടക്കി നിന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല എല്ലാരും വന്നു കഴിഞ്ഞാൽ അത്യാവശ്യമാണെങ്കിൽ എനിക്ക് കിണർ എവിടെയായിരുന്നു അല്ലെ കിണർ എവിടെയായിരുന്നു ഈ പോഷനായിരുന്നു കിണർ ഈ കിണർ ഇവിടെ വരുമ്പോ കിച്ചൺ ആ സൈഡില് ഈ സൈഡില് ഈ കിച്ചൺ കിച്ചൺ ഈ പട്ടി അതിവിടെയാണ് പട്ടിയെ ഇങ്ങനെ അമ്മച്ചി കിണറിന്റെ അമ്മച്ചി കിണറിന്റെ ഇവിടെ സൈഡിൽ ഇരിക്കും അവൻ വന്നിട്ട് കുറെ സാധനങ്ങളൊക്കെ ചാക്കിലാക്കുന്നത് ഇവിടെയാണ് മറ്റേ മറ്റേ ഒരു എന്താ പറയാ മുളകിട്ടിട്ട് എടുക്കുന്ന ഇതില് സെറ്റ് പോയി ഈ സൈഡിലൂടെ സെറ്റ് പോകും ണ്ടല്ലോ ആ ഒരു തേൻ ആ ഈ തേൻ എടുക്കുന്നതും പിന്നെ അതേപോലെ തന്നെ ഇവൻ ഈ പട്ടിയെ കാണുന്ന സമയത്തേക്ക് ചാടിക്കേറിയിരിക്കുന്ന ഒരു മരം അത് ഇവിടെ അല്ലല്ലോ അപ്പുറത്തേക്ക് അവിടെ അതിന്റെ താഴെ ജീപ്പ് വന്നിരിക്കുന്നത് വന്നത് ഓക്കെ വാ നമുക്ക് അങ്ങോട്ട് പോകാം മരത്തിലാണ് അല്ലേ ആ ഈ മരത്തിലാണ് തേനെടുക്കുന്നത് പിന്നെ പട്ടി ഓടിക്കുമ്പോ പട്ടി ഓടിക്കുമ്പോട്ട് ഈ മരമാണ് കേട്ടോ ഈ മരത്തിന്റെ മുകളിൽ കണ്ടോ ആ ശിഖരങ്ങളൊക്കെ ഇത് പല കമ്പുകൾ കൊണ്ടുവന്നിട്ട് തടി വേറെ തടിയിൽ കട്ട് ചെയ്ത് കയറ്റി അടിച്ച് അങ്ങനെ ഒരു ഒരു മരം പോലെ അങ്ങനെ സെറ്റ് ചെയ്തേക്കും അതായത് ഇതൊരു ഇതൊരു പീസ് അതെ അതെ തടിയൊരു പീസ് തടിയൊരു പീസ് പിന്നെ ബാക്കിയുള്ള ജോയിന്റ് ചെയ്തിരിക്കാണ് ബാക്കിയുള്ള ഇതെല്ലാം കമ്പുകളെല്ലാം ജോയിന്റ് ചെയ്തിരിക്കുകയാണ് അത് ഈ ബഡ് ചെയ്യുന്നതിന്റെ കൂട്ടാണ് കാരണം ഇതൊക്കെ വളർന്ന് കിളിച്ചു കിളർത്ത് ഇതാണ് ഇല്ല ഇത് ജോയിന്റ് ചെയ്യുന്ന ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ നമ്മൾ കെട്ടി ഇതിന്റെ അകത്ത് പട്ടയുണ്ട് ഇരുമ്പിന്റെ പട്ട ആ പട്ടു വെളി കാണാതിരിക്കാൻ മരത്തിന്റെ സ്കിന്നു പോലെ സാധനം സെറ്റ് സെറ്റ് ചെയ്തത് നമ്മള് ഇവിടെ അടുത്തൊരു എസ്റ്റേറ്റ് ഉണ്ട് ആ എസ്റ്റേറ്റ് പോയി നമ്മൾ വിലയിട്ട് ഈ മരം മേടിച്ചു മേടിച്ചിട്ട് നമ്മള് പണിക്കാരെ വിട്ടു ഈ മരമൊക്കെ മുറിക്കുന്ന പണിക്കാരെ അവര്ന്നെ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്ന രീതിയിൽ അവരായിട്ട് ഒരു കോൺട്രാക്ട് വെച്ചു പക്ഷെ നമുക്ക് ആവശ്യം ഇത് കട്ട് ചെയ്യുന്നത് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യുക ഇങ്ങനെ ഇവിടെ പകുതി മുറിക്കുക ഇവിടെ പകുതി മുറിച്ചിട്ട് മനസ്സിലായി അങ്ങനെ വേണം കൊണ്ടുവരാന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ അവര് ഏറ്റവും അതേപോലെ തന്നെ അവർ കൊണ്ടുവന്നു ഇവിടെ കൊണ്ടുവന്നു പിന്നെ അത് ചുമ കൊണ്ടും ഇവിടെ കൊണ്ടുവന്നു പിന്നെ ഒരു ജീവിനെ കൊണ്ടുവന്നു അതിനെ കെട്ടി പൊക്കി ഇട്ട് ഓരോന്നോരോന്നെ ശിഖിരങ്ങൾ വെച്ച് വെച്ച് കെട്ടി സെറ്റാക്കി പിന്നെ അതിന്റെ മാച്ചിങ്ങും എല്ലാം ചെയ്തു ഒരു മരം ചെയ്യാൻ ഒരു മരം ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കണ്ടാവും അത്രയും അത്രയും കഷ്ടപ്പെട്ട ഒരു സിനിമയാണ് എക്കോ ഇതിന്റെ മുകളിൽ നിന്നാണ് സന്ദീപാ ഇവിടെയാണോ ജീപ്പ് വന്നിരിക്കുന്നത് ജീപ്പ് അവിടെ താഴെ ഇവിടെ മല കയറി ജീപ്പ് അപ്പോൾ ഈ വീടിനോട് നമ്മുടെ നാത്തിച്ചേട്ടത്തിൻ്റെ വീടാണ് അവിടെ സജീഷ് സെറ്റ് ചെയ്തത് അപ്പോൾ ആ വീടിനോട് ചേർന്നിട്ടുള്ള ഒരു പാറയാണിത് ഈ പാറയ്ക്കൊരു പ്രാധാന്യമുണ്ട് അത് നമുക്ക് സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ഈ ഒരു സിനിമ ചെയ്തപ്പോൾ സജീഷിൻ്റെ ആർട്ട് ഡയറക്ടർ എന്നുള്ള ജീവിതത്തിൽ മലയാള സിനിമയുടെ ഒരു ആ ഡയറക്ടർ എന്നുള്ള ഒരു സ്ഥാനം ഉറപ്പിച്ച ഒരു സിനിമയാണിത് ശരിക്കും പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ടാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത് കാരണം ഓരോ പ്രോപ്പർട്ടി കണ്ടെത്താൻ കാണിച്ചിരിക്കുന്ന മികവ് അത് അപ്രിഷ്യേറ്റ് ചെയ്തിരിക്കുന്നു കാരണം അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ബൈനോക്കുലർ ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിനകത്ത് ഏർ ഇപ്പം നമ്മള് എന്താ പറയാ മലേഷ്യ കാണിക്കുന്ന സമയത്തേക്ക് കൊടുത്തിരിക്കുന്ന ക്യാമറ ആയിക്കോട്ടെ അപ്പം ഇങ്ങനെയൊക്കെ അതേപോലെ തന്നെ ആ പട്ടിയൊക്കെ ഇല്ലേ ആ ആ നായയുടെ കുഴിച്ചിടുന്ന ആ ഒരു സാധനമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു മൈന്യൂട്ടായിട്ട് ആ പ്രോപ്പർട്ടീസ് കണ്ടെത്താൻ കാണിച്ച മികവിനെ ആദ്യം തന്നെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു ശരിക്കും ഈ സിനിമ കഴിഞ്ഞപ്പോൾ ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് വെച്ച് നോക്കുമ്പോൾ സജീഷിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ മുന്നോട്ടുള്ള ഒരു കലാ സംവിധാന കലയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സജീഷിന് വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് സജീഷ് ഇതിനകത്തൂടെ കിട്ടുന്ന ആത്മവിശ്വാസം അപ്പോൾ നമ്മൾ ഒരു സിനിമയിൽ എത്ര ആർട്ട് വർക്ക് ചെയ്താലും ആ സിനിമ അതിന്റെ സ്റ്റോറി ബേസ് ഡയറക്ഷൻ ബേസ് എല്ലാം പരാജയമാണെങ്കിൽ ആ സിനിമയിൽ നമ്മൾ ചെയ്ത വർക്കുകൾ ഇപ്പോൾ ശ്രദ്ധിച്ചപ്പെട്ടുണ്ട് അപ്പൊ നമ്മൾ ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച് ഇതിൽ ഒരു എല്ലാം നമ്മളെ ഭാഗം ആർട്ട് വർക്ക് ക്ലിയർ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മളെയൊക്കെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ സിനിമ ഹിറ്റ് ആവണേ ഈ സിനിമ ശ്രദ്ധിക്കപ്പെടണേ ആളുകൾ എന്നൊക്കെ ആയിരിക്കും മുന്നോട്ടുള്ള സിനിമാ ജീവിതത്തിൽ ഇതുപോലെ ഉള്ള നല്ല സിനിമകൾ തേടി വരാനുള്ള ഒരു ആഗ്രഹം ആഗ്രഹമുണ്ടായിരിക്കും നല്ല സിനിമകളും നല്ല ആർട്ട് വർക്കുകൾ ചെയ്യാൻ ആത്മാർത്ഥമായി അതിനോട് സമർപ്പിക്കാൻ പറ്റുന്ന വർക്കുകൾ വരുമ്പോൾ വലിയ സന്തോഷമായിരിക്കും ആ പടമൊക്കെ ഇറങ്ങുന്ന സമയത്തും ആളുകൾ ആളുകളുണ്ടാ അഭിപ്രായം പറയുന്ന സമയത്തും ഒക്കെ വലിയ സന്തോഷമായിരിക്കും അതുകൊണ്ട് അത്തരം വലിയ സിനിമകളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ കൊടുക്കാൻ പറ്റുന്ന കൂടുതൽ ആർട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന സിനിമകളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കിട്ടുന്ന സിനിമകളിൽ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷൻ അല്ലേ ഈ കവല ഈ ഒരു കണ്ടു കഴിഞ്ഞാല് നിങ്ങൾ വളരെ ഡിഫറൻ്റ് ആയിട്ട് എപ്പിസോഡ് കഥയിൽ നമുക്കൊരു തോടും അതുപോലെ ഒരു പാലവും പിന്നെ അതുപോലെ തന്നെ ഒരു കാടിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം ഈ കവല അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാലം മൊസ്റ്റായിട്ട് വേണമായിരുന്നു പിന്നെ ഈ കടയും ഈ സാധാരണ ഒരു ഒരു കവലയിൽ ഉണ്ടാവില്ല ഒരു പല ഇരക്ക് കട റേഷൻ കട അങ്ങനെയുള്ള അത്യാവശ്യം കടയാ ഒക്കെ ചേരുമ്പോൾ ഇതൊരു ജംഗ്ഷൻ ആണ് കവലയാണ് തോന്നുന്ന ഒരു സ്ഥലം എന്ന നിലയ്ക്ക് നമ്മൾ കണ്ടതിൽ ഏറ്റവും നല്ലതായി തോന്നിയപ്പോൾ ഇതെടുക്കുന്നുള്ളൂ പിന്നെ അതുപോലെ ആ കാലഘട്ടം കാണുമ്പോൾ ഈ പോസ്റ്റിന്റെ ഒക്കെ ഒരു അവസ്ഥ ഈ പോസ്റ്റ് ഒക്കെ സിനിമയില് പോസ്റ്റ് നമ്മള് മരമാക്കി മാറ്റി മരമാക്കി മാറ്റി അതുപോലെ ഈ ഏരിയയിലേക്കാ കാട്ടുകുന്നിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഈ ഏരിയയിലേക്കാണ് അതായത് നമ്മള് മറ്റേ ആ ലോറിയൊക്കെ ഇറങ്ങി കിടക്കുന്നു ലോറി ഇറങ്ങി കിടക്കുന്നത് ഇതുവഴിയാണ് മറ്റേ സന്ദീപ് ഇങ്ങനെ കേറി അതായത് കാട്ടുകുന്നു പുലിയച്ചന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ വഴി ആ സമയത്ത് ഈ ഈ ഗേറ്റുകളൊന്നും കാണില്ല ഇത് ആ ഗേറ്റിന്റെ മാസ്ക് ചെയ്തു ആ ഗേറ്റ് എടുത്തു കളഞ്ഞു അതിന്റെ കാലുകളൊക്കെ നമ്മൾ വേറെ മരം പോലെ ചെയ്തു ഈ സൈഡിലൂടെ മൊത്തം മുള വെച്ചു പിടിപ്പിച്ചു മൊത്തം മുളക്റ്റ് വലിയ കൂടെ കാട്ടുകുന്നിലേക്ക് വരുന്ന ഒരു വഴി പോലെ ചെയ്തു കാരണം ഒന്നാമത്തെ കാരണം ഇത് റിമോട്ട് ഏരിയ ആണ് ഇവിടെ വലിയ വീടുകളൊന്നുമില്ല ഇവിടെ ഈ കൂപ്പിൽ മരം വെട്ടുന്ന തൊഴിലാളികൾ വന്ന് ചായ കുടിക്കുകയും ഈ റോഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്താണോ ആ ഇത് ആ സമയത്ത് നമ്മൾ ചെയ്തത് അതൊക്കെ കോരി കളഞ്ഞു ആ സമയത്ത് വണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ലോറി വെള്ളത്തിലേക്ക് ഇറങ്ങി ഒരു ലോറി കഴുകുന്ന ഒരു ജംഗ്ഷനാണ് ലോറിക്കാരെ റെസ്റ്റ് എടുക്കുന്ന സ്ഥലല്ലേ ഓ അങ്ങനെ തോന്നുന്ന തരത്തിൽ ലോറി ഇറക്കിയിട്ട് ലോറിക്കാരെ വണ്ടി കഴുകുകയും വെള്ളം ശേഖരിക്കുകയും ഒക്കെ ചെയ്യുന്ന ചായ കുടിക്കുന്ന ഒരു ജംഗ്ഷൻ ആയിട്ടാണ് വേണ്ടത് അതാണ് ഈ ചാലിനെ നോക്കി ഇങ്ങനെയുള്ള സ്ഥലം പിന്നെ എനിക്ക് തോന്നിയ ഒരു സംഭവം ഇവിടുന്നല്ലേ വണ്ടിയൊക്കെ തിരിഞ്ഞു വരുന്ന ഈ ഒക്കെ അപ്പൊ നമ്മൾ ഈ പാലം ഒക്കെ കുറച്ചുകൂടെ ഡിഫറന്റ് ആയിട്ട് തോന്നിയല്ലോ സിനിമയിൽ കാണുന്ന സമയത്ത് പാലത്തിന് ഈ ഇപ്പം പാലത്തിന്റെ ഇതൊക്കെ പൊളിഞ്ഞു കൊടുക്കുകയാണല്ലോ സിനിമയിൽ നമ്മൾ ഇതിന്റെ ഫ്രണ്ടിലെ കുറച്ച് ബോക്സും അപ്പത്തെ ബോക്സും ഒക്കെ വെച്ചിട്ട് കുറച്ചുകൂടി ഒരു അതിന്റെ ഒരു ഫീല് കിട്ടുന്ന രീതിയിൽ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ കൂടുതൽ ഇതിന്റെ അകത്ത് വർക്ക് ചെയ്യാൻ പറ്റില്ല കാരണം ഈ വണ്ടി വളഞ്ഞു പോകുന്ന ചാല് കണ്ടോ ഈ ചാല് ഈ വണ്ടി വളഞ്ഞു പോകുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറച്ച് അങ്ങോട്ട് ഇറങ്ങിട്ടാ വണ്ടി ടൂറിസ്റ്റ് പോവുകയാണ് ആ സമയത്ത് നമ്മളെ സെറ്റ് ഈ ബസ് വന്നിട്ട് കൊറേ ദിവസം ബസ്സിനെ എത്ര മാക്സിമം കൊണ്ട് അടിപ്പിക്കാൻ പറ്റും അത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇവിടെ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ ബസ് ചെലപ്പോ ഒടിയൂല അവിടെ പ്രശ്നം വരും തിരിഞ്ഞു പോകാനൊക്കെ ഇവിടെ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് നമ്മളത് ചെറിയ ബോക്സ് വെച്ച് വലിയ പരിപാടി തന്നെയാണ് ചിന്തിച്ചത് കുറച്ചുകൂടി ഒരു ഒരു കഥാപാത്രമായിട്ട് ഈ പാലത്തിന് കൊണ്ടുവരാൻ നോക്കിയിരുന്നു ഇതിന്റെ അത് ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷൻ ഈ കവല അതിനകത്ത് ഏറ്റവും ഡിഫറൻറ്റായിട്ട് ഒരു സാധനം ശരിക്കും പോസ്റ്റ് ഓഫീസ് പോസ്റ്റ് ഓഫീസ് ചെയ്തിരിക്കുന്നത് ഇവിടെ ആണല്ലേ നമ്മൾ ആ ഇത് ഈ പോസ്റ്റ് ഓഫീസ് ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റ് ഓഫീസ് അങ്ങനെ തന്നെ ക്രിയേറ്റ് ചെയ്യണമെന്ന് നേരത്തെ സ്ക്രിപ്റ്റിലുണ്ടോ അതോ സജീഷിന്റെ ഒരു ക്രിയേറ്റിവിറ്റി ആയിരുന്നോ സംഭവം അല്ല നമുക്കൊരു പോസ്റ്റ് ഓഫീസ് വേണം എന്നുള്ളതേ ഉള്ളൂ കാരണം പോസ്റ്റ് ഓഫീസുള്ള ഒരു സ്ഥലത്ത് ബാല നമ്മള് ഈരാറ്റുപേട്ടുള്ള ഒരു സ്ഥലത്ത് പോസ്റ്റ് ഓഫീസ് പോലെ തോന്നാവുന്ന ഒരു സ്ഥലം കിട്ടി അവിടെ നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടതില്ല പക്ഷെ അത് ഇതുപോലെ പല ആംഗിൾ വർക്ക് ചെയ്യാൻ പറ്റില്ല ഒരു സൈഡ് കൈതച്ചൊക്കെ തോട്ടം മറ്റേ സൈഡിൽ അങ്ങനെ ഒരു വൃത്തിയായിട്ടൊരു സ്ഥലം എന്നാലൊരു രണ്ട് ആംഗിളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് അവിടെ ചെയ്യാൻ സ്ഥലം പക്ഷേ നമ്മൾ ഈ മ്ളാത്തി വീട് ചെയ്യുന്ന സമയത്ത് ഒരു നാപ്പത് കിലോമീറ്റർ പോയിട്ട് കവലയും ചെയ്ത് അത് വലിയ പ്രാക്ടിക്കൽ പരാതി നമ്മൾ ഇവിടെ പിടിച്ചു ഇവിടെ നമുക്ക് നോക്കിയപ്പോൾ നമുക്ക് പറ്റിയൊരു സ്ഥലമാണെന്ന് തോന്നി എല്ലാം കൊണ്ടും സ്ഥലമാണെന്ന് തോന്നി അങ്ങനെയാണ് ഇവിടെ പിടിക്കുന്നത് പോസ്റ്റ് ഓഫീസ് കഥേന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് പക്ഷെ അത് സെറ്റ് വേണമെന്ന് നിർബന്ധമില്ലായിരുന്നു പക്ഷേ ഇവിടെ വന്നപ്പോ നമുക്ക് സെറ്റ് ഇട്ടേ പറ്റുള്ളൂ ഇവിടെ ബിൽഡിംഗ് ഇല്ലല്ലോ വേറൊരു ബിൽഡിംഗ് കിട്ടിയിരുന്നെങ്കിൽ അതിൽ പോസ്റ്റ് ഓഫീസ് സെറ്റ് ചെയ്യാൻ നമ്മൾ സാധാരണ ഇപ്പൊ പല ഒരു പക്ഷെ അവിടെ പോസ്റ്റ് ഓഫീസ് ചെയ്യാനുള്ള സൗകര്യം ഇല്ല ഇവിടെ രണ്ടും ചെയ്യണം പക്ഷേ ഇത് ലൊക്കേഷൻ ഓക്കെയാണ് സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് സെറ്റ് അടിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു പെർമിഷനും പരിപാടിയും നിശ്ചിത ദിവസം മാത്രമായിരുന്നു അപ്പൊ നമ്മൾ ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള ഗ്രൗണ്ടിൽ നിന്ന് സെറ്റ് ഉണ്ടാക്കിട്ട് അത് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യരുത് തറയൊക്കെ ബിറ്റികളൊക്കെ പീസ് പീസ് ആയിട്ട് ചെയ്തിട്ട് കൊണ്ടുവന്ന് അസംബിൾ ചെയ്ത് ചെയ്യോ അത് മൊത്തം പെയിന്റ് അടിച്ചിട്ട് എല്ലാം പണി കഴിഞ്ഞിട്ടല്ല മരത്തിന്റെയും ഇരുമ്പിന്റെയും വർക്ക് കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാതി പോയി പാറമടയിൽ തങ്ങി കഥ വായിച്ചിട്ടുള്ളൂ ഈ സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷനിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല പക്ഷെ അതും കൂടെ നിങ്ങളെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സജിശേഷൻ ഈ ഒരു സെറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത് ശരിക്കും മോഹൻ പോത്തൻ ടെൻ്റ് അടിച്ചേക്കുന്ന ആ പട്ടിയും കൊണ്ട് ടെൻ്റ് അടിച്ചേക്കുന്ന ലൊക്കേഷൻ ആണിത് പക്ഷേ ഇവിടത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ വെള്ളം കൂടിയാൽ അങ്ങോട്ട് കയറാൻ പറ്റില്ല ഈ മണി നമുക്ക് അറിയില്ലായിരുന്നല്ലോ അഞ്ചുമണി നമ്മളിവിടെ എത്തുമ്പോഴേക്ക് ക്ലോസ് ആയി ക്ലോസ് ആയി പോയി ക്ലോസ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല പിന്നെ എനിക്ക് തോന്നുന്നു ആ വെള്ളച്ചാട്ടത്തിന്റെ ഇടയിലാണോ മറ്റേ കുളിയൊക്കെ മറ്റേ നമ്മുടെ ആ സന്ദീപിന്റെ ഒരു പുളി അതുപോലെ മോഹൻ അങ്ങനെയുള്ള അവിടെയാണ് ചെയ്തേക്കുന്നത് ഇതിന്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല കാരണം ഇതിന്റെ അത് വളരെ ഗംഭീരമായി നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ സെറ്റ് ഇട്ട ഒരു സ്ഥലമുണ്ട് പക്ഷെ അതൊക്കെ ഒരു സസ്പെൻസ് ആണ് ഇവരുടെ ക്രൂ എല്ലാം കൂടെ ഒന്നിച്ച് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് അത് അവതരിപ്പിക്കും പക്ഷെ എപ്പോഴാണെന്ന് പറയട്ടില്ല ആ സമയത്ത് നിങ്ങളുടെ മുന്നിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ഗംഭീരമായിട്ട് അവതരിപ്പിക്കില്ല അപ്പോ എക്കോയുടെ വിശേഷങ്ങൾ എക്കോ എന്ന് പറയുന്ന മലയാള സിനിമയുടെ അതായത് വലിയ ഒരു സിനിമയായി മാറിയ ഒരു കൊച്ചു സിനിമ വലിയ സിനിമയായി മാറിയ ചരിത്രമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എക്കോയുടെ വിശേഷങ്ങൾ തീരുന്നില്ല അപ്പോ ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ ഒരുപാട് വർക്കുകൾ ഇനിയും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു താങ്ക് യു സോ മച്ച് ഇത്രയും നല്ലൊരു പടത്തിൽ വർക്ക് ചെയ്യാൻ സാധിച്ചാണ് ഏറ്റവും വലിയ കാര്യം അത് കണ്ടം ഇൻഡിപെന്റന്റ് ആയിട്ട് തന്നു അതിന് മുംബൈ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു ഈ ടീമിന്റെ കൂടെ ഇവരുടെ മൂന്ന് പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റി വലിയ കാര്യമാണ് അതിന് ദിഞ്ജിത്ത് അയ്യത്താനോടും ബാഹുൽ രമേശിനോടും ഒക്കെ വലിയ നന്ദിയുണ്ട് ഒപ്പം ഈ പടം കാണാത്ത എല്ലാവരും ചെന്നിട്ട് ഈ സിനിമ കാണണം എന്നുള്ള അപേക്ഷയാണ് ഉള്ളത് അപ്പോൾ നമ്മൾ കാണണം കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ സിനിമയുടെ ഒരു ത്രില് എന്താണെന്നുള്ളത് എനിക്ക് തോന്നുന്ന സീൻ ടു സീൻ അല്ലേ അതായത് ഓരോ സീനും സസ്പെൻസുകൾ നിറഞ്ഞാണ് നമ്മുടെ കണ്ണെടുക്കത്തില്ല വളരെ സ്ലോ ആയി പറഞ്ഞു പോയി പറഞ്ഞു പോയി പറഞ്ഞു പോയി അതിൻ്റെ പീക്ക് ലെവലിലേക്കാണ് സിനിമ എത്തുന്നത് അത്രയും മനോഹരമായ ഒരു സിനിമയാണ് ഈ സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു തന്നെ വലിയ അഭിമാനമാണ് അപ്പോൾ പുതിയ സിനിമ വിശേഷമായി ഞങ്ങൾ ഇനിയും വരും അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബായ്